നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും PSC ഇൻഫ്ലുവൻസറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. കാരണം 10th level preliminary പരീക്ഷയുടെ രണ്ടാം ഘട്ട പരീക്ഷ കഴിഞ്ഞു അല്ലേ? ഇന്നലെയായിരുന്നു അത് കഴിഞ്ഞത്. അതിൽ GK സയൻസിൽ നമ്മൾ പറഞ്ഞ പഠിപ്പിച്ച 80 GK സയൻസിൽ 74 മാർക്ക് കിട്ടിയ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുണ്ട്. രാഹുൽ ഉൾപ്പെടെ, ജിഷ്ണു ഉൾപ്പെടെ, രേവതി ഉൾപ്പെടെ, ഹസ്ന ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ആദ്യം തന്നെ ഒരു വിജയാശംസകൾ നേരുന്നു. കാരണം അവർ അടുത്ത മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടി ഇനി തയ്യാറെടുക്കുകയാണ്. അപ്പൊ പ്രിലിമിനറി പരീക്ഷ ഇത്ര ഈ കുട്ടികൾ മാത്രമല്ല, പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ, ഈ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ മാത്രമല്ല, മറിച്ച് ഒത്തിരി ധാരാളം കുട്ടികൾ ഈ പറഞ്ഞ 80-ൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അവർ അടുത്ത മെയിൻ പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ, മികച്ച രീതിയിൽ പഠിച്ചു മാറട്ടെ. അടുത്ത മെയിൻ പരീക്ഷയുടെ റിസൾട്ട് വരുമ്പം ഇതേ രീതിയിൽ തന്നെ നല്ല മാർക്കോടുകൂടി അവർ മെയിൻ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഈ പറയുന്ന ഇത്രയും കുട്ടികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും കൃത്യമായി സ്റ്റഡി ചെയ്ത് അല്ലെങ്കിൽ ഫോളോ ചെയ്ത് പോയത് ഒരു സ്റ്റഡി പ്ലാനാണ്. ആ സ്റ്റഡി പ്ലാനാണ് ഇന്ന് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി, അതായത് തേർഡ് പ്രിലിമിനറി പരീക്ഷ ഫോക്കസ് ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും ഫോർത്ത് പ്രിലിംസ് ഫോക്കസ് ചെയ്യുന്നവർക്കും 2025 ഏത് മത്സര പരീക്ഷയ്ക്കും നിങ്ങൾക്ക് ഗുണകരമാകുന്ന ഒരു സ്റ്റഡി പ്ലാനാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ആദ്യം തന്നെ 12 ദിവസത്തെ വർക്കൗട്ടാണ് ഇനി ഈ ഒരു സ്റ്റഡി ടൈം ടേബിൾ പ്രകാരം നിങ്ങൾ പഠിക്കേണ്ടത്. ഇപ്പം മൂന്നാം ഘട്ട പ്രിലിമിനറി പരീക്ഷയുള്ള പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കാണും. അവർ ചെയ്യേണ്ടത് നാളെ 13/1/2025 നാളെ മുതൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു സ്റ്റഡി പ്ലാനിൽ നിങ്ങൾ പഠിക്കുക. നിർബന്ധിക്കുകയല്ല, താല്പര്യമുള്ളവർക്ക് പഠിക്കാം, അല്ലാത്തവർ വിട്ടേക്കുക, അതേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ താല്പര്യമുള്ളവർ ചെയ്യേണ്ടത് നാളെ മുതൽ 13/1/2025 നാളെ മുതൽ നിങ്ങൾ ചെയ്യേണ്ടത് 12 ദിവസത്തെ സ്റ്റഡി പ്ലാനാണ്. 12 ദിവസത്തെ വർക്കൗട്ടാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നിങ്ങൾക്ക് സെൽഫായിട്ട് ഈ തരുന്ന മെറ്റീരിയൽസ് അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന മെറ്റീരിയൽ നിങ്ങൾ വായിക്കുന്ന ഏത് പുസ്തകത്തിൽ നിന്നകത്തുനിന്നും നിങ്ങൾ സെലക്ട് ചെയ്ത് പഠിക്കുക. അതിനുശേഷം രാത്രി 9 മണിക്ക് കൃത്യമായി PSC influencer Telegram കൂട്ടായ്മയിൽ അപ്ലോഡ് ചെയ്യുന്ന പരീക്ഷ അറ്റൻഡ് ചെയ്ത് അത് ഫോളോ അപ്പ് ചെയ്ത് പോകും. ഒന്നാമത്തെ കണ്ടീഷൻ. രണ്ടാമത്തത്, ഈ പറയുന്ന മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിലില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള റാങ്ക് ഫയലിൽ ഈ പറഞ്ഞ കറണ്ട് അഫേഴ്സ് ഇല്ല, ഈ പറഞ്ഞ മെറ്റീരിയൽസ് ഇല്ല എങ്കിൽ വർക്കൗട്ട് ബാച്ചിൽ വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ, ആരെയും നിർബന്ധിക്കുന്നില്ല, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. Then workout ബാച്ചിൽ ഈ പറയുന്ന നോട്ട്സ്, PDF not, ക്ലാസ്സുകളെല്ലാം പ്രോപ്പറായിട്ട് തരുന്നുണ്ട്. ഓക്കെ, ഇനി ഈ പറയുന്ന സ്റ്റഡി പ്ലാൻ ഏതൊക്കെ പരീക്ഷയ്ക്ക് നമുക്ക് ഗുണകരമാകും? ഒന്ന്, ഇനിയുള്ള 2 പ്രിലിമിനറി പരീക്ഷ ഉണ്ടല്ലോ, 10th level പ്രിലിംസിന്റെ 2 ഘട്ടം ഇനി പെൻഡിങ് ആണ്, അതിന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. മെയിൻ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. Then ഏറ്റവും ലേറ്റസ്റ്റ് ആയി വന്ന നോട്ടിഫിക്കേഷൻ ആയ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആകും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഡിഗ്രി നിലവാരത്തിലുള്ള പരീക്ഷയാണ്, എന്നിരുന്നാലും ഈ പറയുന്ന ടോപ്പിക്കുകളെല്ലാം അവിടെയും പഠിക്കണമല്ലോ. ഈ പറഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉൾപ്പെടെ civil police officer, excise guard ഉൾപ്പെടെയുള്ള 2025 നടക്കുന്ന മുഴുവൻ ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്ന മുഴുവൻ മത്സര പരീക്ഷകൾക്കും നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്റ്റഡി ടൈം ടേബിൾ യൂസ്ഫുൾ ആണ്. അതുകൊണ്ട് തന്നെ ഇത് താല്പര്യമുള്ളവർ ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് പോവുക. ഓക്കെ, ഈ ടൈം ടേബിൾ പ്രകാരമുള്ള വർക്കൗട്ട് ബാച്ച് നാളെ മുതൽ നമ്മൾ തുടങ്ങുകയാണ്. താല്പര്യമുള്ളവർ ഈ 9072728242 നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. വേറെ ഒന്നുമില്ല, വർക്കൗട്ട് ഏത് ബാച്ചാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ബാച്ച്, then അതിനുശേഷം നിങ്ങളുടെ പേര്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ വർക്കൗട്ട് ആണെങ്കിൽ അങ്ങനെ, CPO uniform തസ്തികകളായിട്ടുള്ള civil police officer, excise guard ഉൾപ്പെടെയുള്ള ഫയർമാൻ ഉൾപ്പെടെയുള്ള വർക്കൗട്ട് ബാച്ച് ആണെങ്കിൽ അങ്ങനെ, അസിസ്റ്റന്റ് സെയിൽസ്മാൻ വർക്കൗട്ട് ബാച്ച് ആണെങ്കിൽ അങ്ങനെ, ഇഷ്ടമുള്ള വർക്കൗട്ട് ബാച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, ജോയിൻ ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ എഫേർട്ട് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചു മാറ്റണം. ഈ തരുന്ന മെറ്റീരിയൽസ്, തരുന്ന ക്ലാസ് നിങ്ങൾ എന്തായിട്ട് ഒരു അഡീഷണൽ വായനയെന്ന രീതിയിലേക്കാണാവൂ. നിങ്ങളാണ് മെയിനായിട്ട് എന്ത് ചെയ്യേണ്ടത്, പഠിച്ചു മാറേണ്ടത്. ഓക്കെ, വർക്കൗട്ട് ബാച്ചിന്റെ മൂന്ന് പ്രധാനപ്പെട്ട ഫാക്ടുകൾ. ഒന്ന്, റിവിഷൻ ക്ലാസ് ആണ്. ഒന്നും പുതുതായിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്നില്ല, എല്ലാം റിവിഷനായിട്ട് തരികയാണ്. അതിൽ ക്ലാസ് കാണും, അതുമല്ലെങ്കിൽ PDF not കാണും, അതുമല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ സ്ലൈഡ് മെറ്റീരിയൽ കാണും. ഇത്രയും കണ്ടന്റ് ആണ് റിവിഷൻ ക്ലാസ് നമ്മൾ റിവിഷനായിട്ട് കൊടുക്കുന്നത്. രണ്ടാമതായിട്ട് നിങ്ങൾ മസ്റ്റായിട്ടും ഒരു വർക്ക് ഡയറി മെയിൻറ്റെയിൻ ചെയ്യണം. വർക്ക് ഡയറി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നിങ്ങൾ പഠിക്കുന്ന, നമ്മൾ തരുന്ന ക്ലാസ്സിന്റെ, നമ്മൾ തരുന്ന PDF നോട്ടിന്റെ പ്രധാനപ്പെട്ട പോയിന്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു പേപ്പറിലേക്കോ ഒരു ഡയറിയിലേക്കോ ഒരു ബുക്കിലേക്കോ ഒന്ന് നോട്ട് ചെയ്യുക. അത് ദിവസവും വൈകുന്നേരം ഒരു 8 മണി 8:30 ആകുമ്പോൾ, രാത്രി 8:30 ആകുമ്പോൾ ഒന്ന് റിവൈസ് ചെയ്യുക. ഇതാണ് നമ്മൾ വർക്ക് ഡയറി എന്ന കൺസെപ്റ്റിലേക്ക് വന്നേക്കുന്നത്. മൂന്നാമതായിട്ട് എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് പോൾ വർക്കൗട്ട് റിവിഷൻ എക്സാം ഉണ്ട്. Then Pol workout exam revision അല്ല, അതുകൂടാതെ കറണ്ട് അഫേഴ്സിന്റെ ഡെയിലി നമ്മൾ 102-ാമത്തെ പാർട്ടാണ് ഇന്ന് പബ്ലിഷ് ചെയ്തേക്കുന്ന കറണ്ട് അഫേഴ്സിന്റെ. അത് പറഞ്ഞല്ലോ പബ്ലിക് ടെലഗ്രാം ഗ്രൂപ്പിലാണ്, PSC ഇൻഫ്ലുവൻസറിന്റെ പബ്ലിക് ടെലഗ്രാം ഗ്രൂപ്പിലാണ് ഈ പറയുന്ന കണ്ടന്റുകളെല്ലാം ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമതായിട്ട് നാളെ തിങ്കളാഴ്ചയാണ്. അപ്പൊ നാളെ തിങ്കൾ ദിവസം വർക്ക് ചെയ്യേണ്ട ഏരിയ കേരള ചരിത്രം റിവിഷൻ ആണ്. കേരള ചരിത്രം മുഴുവൻ നിങ്ങൾ പഠിക്കണം. അപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഫോക്കസ് ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കാണും, അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഫോക്കസ് ചെയ്യുന്നവർ കാണും, പ്രിലിമിനറി പരീക്ഷ ഫോക്കസ് ചെയ്യുന്നവർ കാണും, മെയിൻ പരീക്ഷ ഫോക്കസ് ചെയ്യുന്നവർ കാണും. അവർ ഉറപ്പായും ഈ തരുന്ന ക്ലാസ്, അത് കേരള ചരിത്രമായിക്കോട്ടെ നവോത്ഥാനമായിക്കോട്ടെ, തരുന്ന പ്രധാനപ്പെട്ട PDF ഉൾപ്പെടെ വായിക്കണം. അപ്പൊ കേരള ചരിത്രം ഫുള്ള് റിവിഷൻ ആവും അന്നത്തെ ദിവസം തിങ്കളാഴ്ച. Then current affairs ഉണ്ട്. നമ്മൾ തരുന്ന പ്രോപ്പർ മെറ്റീരിയൽ അത് കറണ്ട് അഫേഴ്സ് ആണ്. കറണ്ട് അഫേഴ്സിന്റെ ഒന്നെങ്കിൽ ക്ലാസ്, അതുമല്ലെങ്കിൽ PDF, അതുമല്ലെങ്കിൽ വർക്ക് not, ഈ രണ്ടിൽ ഏതാണോ നിങ്ങൾ ഇഷ്ടമുള്ളത് വായിച്ച് റിവൈസ് ചെയ്ത് പോവുക. Then മൂന്നാമതായിട്ട് ഫിസിക്കൽ സയൻസ്, പ്രിലിമിനറി പരീക്ഷ ആയിക്കോട്ടെ മെയിൻ പരീക്ഷ ആയിക്കോട്ടെ എന്തു തന്നെ ആയിക്കോട്ടെ, ഫിസിക്കൽ സയൻസ് മൊത്തം റിവിഷൻ നടത്തണം. മൊത്തം റിവിഷൻ നടത്തിയതിന് ശേഷം നമ്മൾ ഈ തരുന്ന മെറ്റീരിയൽസ്, നമ്മൾ തരുന്ന ക്ലാസ് നിങ്ങൾ എന്ത് ചെയ്യണം, കണ്ട് റിവൈസ് ചെയ്യുക. ഓക്കെ, രാത്രി 9 മണിക്ക് മുമ്പ് ഇതെല്ലാം തീർത്ത് അന്നത്തെ ദിവസത്തെ എക്സാം 9 മണിക്ക് കൃത്യമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും. അത് ഈ പറയുന്ന രണ്ട് വർക്കൗട്ട് ബാച്ചിലും അപ്ലോഡ് ചെയ്യും, ഈ പറയുന്ന PSC ഇൻഫ്ലുവൻസറിന്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യും. അപ്പൊ രണ്ട് രീതിയിലാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഒന്ന്, കോമൺ ബാച്ചിൽ നമ്മൾ ഇതേ എക്സാം തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ പറയുന്ന വർക്കൗട്ട് ബാച്ച് ജോയിൻ ചെയ്യാത്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുണ്ട്, അവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ എക്സാം മാത്രം അറ്റൻഡ് ചെയ്യാം.
സിംഗിൾ പേയ്മെന്റ് പോലും അടയ്ക്കണ്ട. അപ്പോൾ ഒന്നാമത്തെ തിങ്കളാഴ്ച ദിവസത്തെ വർക്കൗട്ട് ഇതാണ്. ഇനി ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ് ഏതൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്? അപ്പൊ കേരള ചരിത്രം മൊത്തം വായിക്കണേ, നമ്മൾ തരുന്ന മെറ്റീരിയൽസ് മൊത്തം വായിക്കണം, ഫിസിക്കൽ സയൻസും പഠിക്കണം. Then തിങ്കളാഴ്ച, അതായത് നാളത്തെ ദിവസം നിങ്ങൾ പഠിക്കേണ്ട ഏരിയ നൊബേൽ 2024 23 എന്നറിയപ്പെടുന്ന നൊബേൽ പുരസ്കാരം, 2024 നൊബേൽ പുരസ്കാരം നിങ്ങൾ പഠിക്കണം. 2023 നൊബേൽ പുരസ്കാരം കമ്പൽസറി ആയി പഠിക്കണം, നമ്മൾ തരുന്ന മെറ്റീരിയൽസ്. ഓക്കെ, then 18-ാം ലോക്സഭയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കും. നമ്മൾ ഇതൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ ഇതൊക്കെ ചോദ്യമായിട്ട് വരും. ഈ കഴിഞ്ഞ ഫസ്റ്റ് പ്രിലിമിനറി പരീക്ഷയിൽ നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യനുകൾ ഉണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞ ടോപ്പിക് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ഈ പറയുന്ന സോഴ്സ് സഹിതം ഏതൊക്കെ PDF നിന്നാണ് ചോദ്യം വന്നത് സഹിതം ഡിസ്കസ് ചെയ്തിരുന്നു. നമ്മൾ ഇനി അടുത്ത സെക്കൻഡ് പ്രിലിമിനറി പരീക്ഷയുടെ സോഴ്സ് സഹിതം നമ്മൾ തന്ന നോട്ട്സിൽ ഏതൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചു, ഈ പറയുന്ന 74 മാർക്ക് എവിടെ നിന്നൊക്കെയാണ് ചോദ്യം വന്നത് എന്നൊക്കെ ഡിസ്കസ് ചെയ്യും. അപ്പൊ 18-ാം ലോക്സഭ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വായിക്കണം. Then tennis grand slam must ആയിട്ട് വായിക്കണം. തരുന്ന ടെന്നീസ് ഗ്രാൻഡ് സ്ലാം എന്നറിയപ്പെടുന്ന ടോപ്പിക്ക് ക്ലാസ് അല്ലെങ്കിൽ PDF ഉറപ്പായിട്ടും വായിക്കണം. Then current അഫയേഴ്സിന്റെ പാർട്ട് 1 മുതൽ പാർട്ട് 3 വരെയുള്ള PDF not compulsory ആയിട്ടും വായിക്കണം. ഇനി ഏറ്റവും പ്രാധാന്യത്തോടുകൂടി പഠിക്കേണ്ട ഒരു ഏരിയ ആണ് മൈക്രോ not sure fact എന്ന് പറയും. അതായത് വേറെ ഒന്നുമില്ല, 2024 പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട പദ്ധതികൾ, 2024 പ്രധാനപ്പെട്ട ഈ പറയുന്ന ബയോസ്ഫിയർ റിസർവുകൾ, പ്രധാനപ്പെട്ട ടൈഗർ റിസർവുകൾ, അപ്പൊ അങ്ങനെ പ്രധാനപ്പെട്ട ദുരന്തങ്ങൾ, പ്രധാനപ്പെട്ട വിയോഗങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന മൈക്രോ not sure fact എന്ന് പറയുന്നൊരു PDF ഉണ്ട്, അല്ലെങ്കിൽ ക്ലാസ് ആയിരിക്കും. അത് കൃത്യമായിട്ട് കാണുക. PDF ആണെങ്കിൽ അത് വായിക്കുക. അപ്പോഴാണ് തിങ്കളാഴ്ച ദിവസത്തെ വർക്കൗട്ട് തീരുന്നത്. അപ്പൊ ഇത്രയും ചെയ്തതിന് ശേഷം രാത്രി 9 മണിക്ക് അതിന്റെ പരീക്ഷയുണ്ട്. ഓക്കെ ആണല്ലോ? ഇത്രയും കാര്യങ്ങളാണ് തിങ്കളാഴ്ച നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ പറഞ്ഞ ടോപ്പിക് മറക്കരുത്, കറണ്ട് അഫയേഴ്സ് ഇതാണ്. ഇനി ഇക്കഴിഞ്ഞ സെക്കൻഡ് പ്രിലിമിനറി പരീക്ഷയിൽ പ്രിയപ്പെട്ട ജിഷ്ണു ഉൾപ്പെടെ നമ്മൾ പറഞ്ഞല്ലോ, രാഹുൽ ഉൾപ്പെടെ, രേവതി ഉൾപ്പെടെ, അഭിരാം ഉൾപ്പെടെ, ഹസ്ന ഉൾപ്പെടെയുള്ള അവരെ മാത്രമല്ല ഒത്തിരി കുട്ടികളുണ്ട്. അപ്പൊ അവരിൽ ഈ പറയുന്ന 90+ മാർക്ക് മേടിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥിയാണ് ജിഷ്ണു. ജിഷ്ണു കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ പബ്ലിഷ് ചെയ്തപ്പം ഇട്ട കമന്റാണ്, ക്ലാസ്സുകൾ ഉപകാരപ്പെട്ടു, മാർക്ക് ബൂസ്റ്റപ്പ് ചെയ്യാൻ സാധിക്കുന്നു അല്ലെങ്കിൽ കഴിഞ്ഞു, വളരെ സന്തോഷം. അറ്റൻഡ് ചെയ്ത് 94 മാർക്ക്, നെഗറ്റീവ് 5 ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അറ്റൻഡ് ചെയ്തത് 94 എന്ന് വെച്ചാൽ 94 ചോദ്യം ജിഷ്ണുവിന് ഉത്തരമായിട്ട് കിട്ടി, നെഗറ്റീവ് 5 എണ്ണമാണ്. അപ്പൊ 5 പോട്ടെ, 2 നെഗറ്റീവ് മാർക്കും പോകെ അയാൾക്ക് കിട്ടുന്നത് ഏകദേശം ഒരു 90+ മാർക്ക് ഉറപ്പായിട്ട് കിട്ടും അല്ലേ? അറ്റൻഡ് ചെയ്തത് 94 നെഗറ്റീവ് 5 പോകെ ഏകദേശം ഒരു സേഫ് സോൺ ആയിട്ട് ഏകദേശം ഒരു 89 അല്ലെങ്കിൽ 88 മാർക്ക് ജിഷ്ണുവിന് കിട്ടി. അപ്പൊ ജിഷ്ണുവിനെ പോലെ തന്നെ ഈ പറയുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കെല്ലാം നല്ല മാർക്ക് കിട്ടി കാണുമല്ലോ. അല്ലെങ്കിൽ സംശയമുള്ളവർ ഈ പറയുന്ന തള്ളാണ്, ഞാൻ ചുമ്മാ തള്ളി മറിക്കുകയാണ് എന്ന് പറയുന്നവർ എന്ത് ചെയ്യുക, ദയവ് ചെയ്ത് ഈ പറഞ്ഞ വീഡിയോയുടെ താഴെ പോയി നോക്കുക. അതിൽ ആത്മാർത്ഥമായിട്ട് അവർ കമന്റ് ചെയ്ത കുറച്ച് മാർക്കുകളുണ്ട്. നമ്മളെ തള്ളിമറിക്കാൻ വേണ്ടി 100-ൽ 100 ചെയ്തു, 100-ൽ 99 ഉണ്ടെന്നൊക്കെ കമന്റ് ചെയ്യുന്ന ആളുകളുണ്ട്, നമ്മളെ എന്ത് ചെയ്യുക, കളിയാക്കാൻ വേണ്ടി. അപ്പൊ അവരെ നമ്മൾ പരിഗണിക്കുക. Then രണ്ടാമത്തത് ഈ പറയുന്ന PSC ഇൻഫ്ലുവൻസറിന്റെ കറണ്ട് അഫയേഴ്സ് PDF പഠിച്ചിട്ടുണ്ട്, 80+ മാർക്ക് ഉണ്ട്, നല്ല സ്മാർട്ട് വേ ആയിട്ടുള്ള ക്ലാസ് ആണ്. ഓക്കെ, അപ്പൊ അതിലേക്ക് പോകണ്ട, 80 മാർക്കിൽ കൂടുതലുണ്ട്. അപ്പൊ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് 80 മാർക്കിൽ കൂടുതലുണ്ട് എന്നാണ് അവർ പ്രതികരിച്ചേക്കുന്നത്. ഇനി മറ്റൊരു പ്രതികരണം കൂടി നിങ്ങളെ കൂടി കേൾപ്പിക്കുകയാണ്. ഒന്നുമില്ല, പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ അയച്ചു തന്ന അല്ലെങ്കിൽ വോയിസ് ആയിട്ട് അവർ മറുപടി പറഞ്ഞ കുറച്ച് റിപ്ലൈ ആണ്. ഒന്ന്,
സാറേ, ഇന്നത്തെ പരീക്ഷ സെക്കൻഡ് സ്റ്റേജ് ആയിരുന്നു. ഒത്തിരി ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞതിനകത്തുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്. 75-ന് മേളിൽ മാർക്കും ഉണ്ട് കേട്ടോ സാറേ. ഇപ്പം ജസ്റ്റ് ഒന്ന് പ്രൊവിഷണൽ വെച്ചല്ല, ജസ്റ്റ് ഓട്ടോമാറ്റിക്കലി വെച്ച് നോക്കിയപ്പോൾ തന്നെ ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും നോക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒരു മാസമായിട്ട് നല്ല മടുപ്പായിരുന്നു. ഈ രണ്ടാഴ്ച കൊണ്ട് സാറിൻ്റെ ഈ അനുഷ മാമിൻ്റെയും ക്ലാസ് കൊണ്ട് മാത്രം ഇത്രയും മാർക്ക് കയറി വന്നതാണ്.
സാർ, എക്സാം കഴിഞ്ഞു കേട്ടോ. 59 മാർക്കേ ഉള്ളൂ സാർ. പക്ഷേ ഞാനിതുവരെ ക്ലാസ്സിലൊന്നും പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാനൊരു ക്ലാസ് പഠിച്ച് കണ്ടിന്യൂ ആയിട്ട് ഇത്രയും 20 ദിവസത്തെ റിവിഷനും ഇത്രയും ചെയ്തിട്ട് ഞാൻ പോയി എക്സാം എഴുതുന്ന ആദ്യമായിട്ടാണ്. ക്ലാസ്സിന് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല. പക്ഷേ എന്നിട്ടും എനിക്ക് ഇത്രയെങ്കിലും സ്കോർ ചെയ്യാൻ പറ്റിയത് സാർ ഇത്രയും നല്ലൊരു ക്ലാസ് തന്നിട്ടാണ്. വേറെ ഒരു ചാനലിലോ ഒരിടത്തും ഇത്രയും ചെറിയൊരു ഫീസിന് അല്ലെങ്കിൽ ഇത്രയും ചെറിയൊരു ഇത്രയേറെ കണ്ടന്റ് തരുന്ന ആരെയും കാണാൻ സാധിച്ചിട്ടില്ല. സാർ തന്നെയാണ് ഇത്രയും കുറച്ച് സമയം കൊണ്ട് ഇത്രയും പഠിപ്പിച്ചെടുത്തത്. പല ക്വസ്റ്റ്യൻസും ഇന്ന് അവിടെ കണ്ടപ്പോൾ ഇത് ക്ലാസ്സിൽ പഠിച്ചതാണ് എന്ന് പറഞ്ഞ ആ ഒരു സന്തോഷത്തോടെയാണ് എഴുതിയത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് സാർ, ഈ കുറച്ച് സമയം കൊണ്ട് ഇത്രയേറെ കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നതിന്. പല കറണ്ട് അഫയേഴ്സും കണ്ട സമയത്ത് അയ്യോ ഇത് ക്ലാസ്സിൽ പഠിച്ചതാണ് എന്നൊരു വളരെ സന്തോഷത്തോടെയാണ് എഴുതാൻ പറ്റിയത്. അടുത്ത എക്സാം ഇതിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എഴുതാൻ സാർ സഹായിക്കണം. അപ്പോൾ എന്തായാലും ഒരുപാട് thanks sir, ഇത്രയും ദിവസം കൊണ്ട് ഒരു റിവിഷൻ പോലെ ഇത്രയും കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നതിന്.
ഓക്കെ, ഇപ്പൊ ഇവിടെ ഈ ഒരു പ്രതികരണത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്, വെറും രണ്ടാഴ്ച കൊണ്ടാണ് ഇവർക്ക് ഈ പറയുന്ന മെറ്റീരിയൽസ് എല്ലാം കൊടുത്തത്. രണ്ടാഴ്ച കൊണ്ടാണ് അവർക്ക് റിവിഷൻ മൊത്തം ചെയ്തത്. രണ്ടാഴ്ച ഒന്ന് ആലോചിച്ച് നോക്കണം, 14 ദിവസം. ചില കുട്ടികൾ ഈ പറയുന്ന റിവിഷന് ഏറ്റവും പകുതിയോടുകൂടി വന്ന് ജോയിൻ ചെയ്ത ആളുകളുണ്ട്. ഏറ്റവും അവസാനം ഒരു 3 ദിവസം മുമ്പ് ജോയിൻ ചെയ്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുണ്ട്. അവർക്ക് വേണ്ടി ഒന്ന് ആലോചിച്ച് നോക്കുക, അവർക്ക് 4 ദിവസമേ കിട്ടിയുള്ളൂ ഈ റിവിഷന് വേണ്ടി. അപ്പൊ അത്രയേറെ അവർ എഫേർട്ട് ഇട്ടതുകൊണ്ടാണ് അവർക്ക് ഈ പറയുന്ന മാർക്കെല്ലാം സ്കോർ ചെയ്യാൻ പറ്റിയത്. അതേപോലെ നിങ്ങളും പരമാവധി എന്ത് ചെയ്യുക, എഫേർട്ട് ഇടുക, ഈ ഒരു സ്റ്റഡി പ്ലാൻ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക. ഓക്കെ, then ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച ദിവസം, അതായത് തിങ്കളാഴ്ചയ്ക്ക് ശേഷമുള്ള ദിവസമാണല്ലോ ചൊവ്വാഴ്ച. ചൊവ്വാഴ്ച നിങ്ങൾ ചെയ്യേണ്ടത് കേരള ഭൂമിശാസ്ത്രം മൊത്തവും പഠിക്കണം. കേരള ഭൂമിശാസ്ത്രം മുഴുവൻ പഠിക്കണം. തരുന്ന മെറ്റീരിയൽസ് പഠിക്കണം. അത് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും, അത് ഡിഗ്രി നിലവാരത്തിലുള്ളതായിരിക്കാം, അല്ലെങ്കിൽ +2 നിലവാരത്തിലുള്ളതായിരിക്കാം, SLC നിലവാരത്തിലുള്ളതായിരിക്കും, ഏത് ക്ലാസ് ആയിക്കോട്ടെ അത് ഉറപ്പായിട്ടും വായിക്കണം, റിവൈസ് ചെയ്യണം. Then current അഫേഴ്സിന്റെ PDF എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. Then അതേ ദിവസം ചൊവ്വാഴ്ച തന്നെ നാച്ചുറൽ സയൻസിന്റെ SCERTയും NCERT സഹിതമുള്ള കണ്ടന്റ് പഠിക്കണം. എഗെയിൻ 9 മണിക്ക് എക്സാം.
രാത്രി എല്ലാ ദിവസവും എക്സാം ഉണ്ടല്ലോ, എക്സാമിന് മാറ്റമില്ല. രാവിലെ 8 മണിക്ക് മുമ്പ് ഈ പറഞ്ഞ ടോപ്പിക്കിനെ അടിസ്ഥാനമാക്കിയുള്ള മെറ്റീരിയൽ ഗ്രൂപ്പിൽ തരുന്നുണ്ട്. എക്സാം 9 മണി. Then ചൊവ്വാഴ്ച പഠിക്കേണ്ട കറണ്ട് അഫയേഴ്സ് ഒന്ന്, സ്വരാജ് ട്രോഫി എന്നറിയപ്പെടുന്ന ഏരിയ ഉറപ്പായിട്ടും പഠിക്കണം. വിഴിഞ്ഞം തുറമുഖത്തെ പറ്റി, വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെയ്യാറ്റിൻകര താലൂക്ക്, വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് A to Z കാര്യങ്ങൾ, അവിടുത്തെ മാനേജിംഗ് ഡയറക്ടർ ഉൾപ്പെടെയുള്ള കണ്ടന്റുകൾ ഉറപ്പായിട്ട് പഠിക്കണം. അതിനകത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ഉറപ്പായിട്ട് കിട്ടണം. Then ദേശീയ ചലച്ചിത്ര പുരസ്കാരം എന്നറിയപ്പെടുന്ന അവാർഡ് മേഖലയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ്, ഫുട്ബോൾ ടൂർണമെന്റുമായി ബന്ധപ്പെട്ട് ബാലൻഡിയർ പുരസ്കാരം, യൂറോ കപ്പ്, അങ്ങനത്തുള്ള പ്രധാനപ്പെട്ട ടൂർണമെന്റുകളുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ ഉറപ്പായിട്ടും വായിക്കണം ഈ തരുന്ന material. Then current affairs part 4 to part 6, part 4 മുതൽ പാർട്ട് 6 വരെ കമ്പൽസറി ആയിട്ടും വായിക്കണം. അതിനകത്ത് അപ്ഡേറ്റഡ് കണ്ടന്റ് ഉണ്ട്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ദേശീയ വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ ഉണ്ട്, UPSC ചെയർപേഴ്സണുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ ഉണ്ട്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ ഉണ്ട്, ഈ അമേരിക്കൻ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഒന്ന് ആലോചിച്ച് നോക്കണം, അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഡൊണാൾഡ് ട്രംപിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ കറണ്ട് അഫയർ ആണ്. അതായത് കോടതി വിധിയുമായി ബന്ധപ്പെട്ട്, വേറെ ഒന്നുമില്ല, കോടതി വിധിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ആനുകാലിക സംഭവമുണ്ട്. അതുൾപ്പെടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. ഓക്കെ, അപ്പം ഡൊണാൾഡ് ഈ പറഞ്ഞ നേരത്തെ ജോ ബൈഡൻ ആയിരുന്നു, ഇപ്പൊ അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട കണ്ടന്റുകൾ ഉറപ്പായും പഠിക്കണം, അത് ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് ചോദിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു ഏരിയയൊക്കെയാണ് നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഈ പറയുന്ന current affairs part 4 to part 6 വരെയുള്ള കണ്ടന്റ് ഡിസ്കസ് ചെയ്ത് അത് ഉറപ്പായിട്ടും പഠിക്കണം. അപ്പൊ ചൊവ്വാഴ്ച ദിവസം ഇത്ര ഏരിയ പഠിക്കണം. 9 മണിക്ക് എക്സാമും ഉണ്ട്. ഓക്കെ, എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അന്നത്തെ ദിവസം ഫിനിഷായി. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും ഈ 9 മണിക്ക് തന്നെ എക്സാം അറ്റൻഡ് ചെയ്യണോ? വേണ്ട. നിങ്ങൾ 9 മണിക്ക് എക്സാം അറ്റൻഡ് ചെയ്യണ്ട, 9:30 അറ്റൻഡ് ചെയ്യാം, 10 മണിക്ക് അറ്റൻഡ് ചെയ്യാം, 11 മണിക്ക് അറ്റൻഡ് ചെയ്യാം. Then 12 മണിക്ക് നിങ്ങളുടെ സമയം എപ്പോഴാണോ, ഇപ്പൊ നിങ്ങളുടെ സമയം എന്ന് ചോദിക്കാൻ കാരണം ഇപ്പൊ തന്നെ 2 വോയിസ് ഇട്ടു. അതിലൊരു പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി പറഞ്ഞത് ഹെൽത്ത് ഇഷ്യൂ കാരണം എക്സാം ഒന്നും കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പറഞ്ഞല്ലോ, എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർ എന്ത് ചെയ്യണ്ട, സ്കിപ്പ് ചെയ്തേക്കുക. ഉറപ്പായും കമ്പൽസറി ആയിട്ടും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂയോ മറ്റ് വിഷയങ്ങളോ പ്രോബ്ലമോ ഒന്നുമില്ലെങ്കിൽ കമ്പൽസറി ആയിട്ടും പരീക്ഷ അറ്റൻഡ് ചെയ്യണം. ഓക്കെ, അതൊരു ക്വസ്റ്റ്യനും 4 ഓപ്ഷനും ഉള്ള പോളാണ്. അതിനകത്ത് 40 ക്വസ്റ്റ്യൻ കാണും, ചിലപ്പോൾ 50 ക്വസ്റ്റ്യൻ കാണും, ചിലപ്പം 56 ക്വസ്റ്റ്യൻ കാണും. അത് ഡിപ്പെൻഡ് ആണ്. 100 മാർക്കിന്റെ OMR ഒന്നും അല്ല ചെയ്തേക്കുന്നത്, അത് നിങ്ങൾ സെൽഫായിട്ട് തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കണം. അപ്പൊ ഇത്രയും ടോപ്പിക് പഠിച്ച് പറഞ്ഞല്ലോ, ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യുന്നതിനെ പറ്റിയാണ് പറഞ്ഞത്. കമ്പൽസറി ആയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യണം. എക്സാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പോയിക്കോ. Then again അടുത്ത ദിവസം വീണ്ടും ബുധനാഴ്ച ഭരണഘടന ഫുള്ള് റിവൈസ് ചെയ്യണം. നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് എല്ലാം എന്തൊക്കെയെല്ലാം ഉണ്ടോ അതെല്ലാം വായിച്ചോ. ചിലപ്പോൾ ചില ആളുകൾ കാണും, അവർ പറയും സാറേ റാങ്ക് ഫയൽ വായിക്കാൻ സമയമില്ല. വായിക്കണ്ട, നമ്മൾ തരുന്ന മെറ്റീരിയൽസ് പ്രോപ്പറായിട്ട് വായിക്കാമല്ലോ. കറണ്ട് അഫയേഴ്സ് PDF വായിക്കണം, ക്ലാസ് കാണും. ഫിസിക്കൽ സയൻസ് ഉറപ്പായിട്ടും ഫിസിക്കൽ സയൻസിന്റെ ഒരു ക്ലാസ്. അപ്പൊ ഈ പറയുന്ന സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുണ്ട്. ഇപ്പൊ ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആളാ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സയൻസ് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റണമെങ്കിൽ എല്ലാ ദിവസവും സയൻസ് കിട്ടിയാൽ മതി. അപ്പൊ ഈ പറയുന്ന ഒന്ന് ആലോചിച്ച് നോക്കൂ, തിങ്കളാഴ്ച ഫിസിക്കൽ സയൻസ് ആയിരുന്നു, ചൊവ്വാഴ്ച നാച്ചുറൽ സയൻസ്, then ബുധനാഴ്ച വീണ്ടും എന്തുവാ, ഫിസിക്കൽ സയൻസാ.
അപ്പോൾ ഓരോ ദിവസവും ഇടപെട്ട് ഇടപെട്ട് എന്തുണ്ട്, ഈ സയൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ഇക്കഴിഞ്ഞ 20 മാർക്കിന്റെ പരീക്ഷയ്ക്ക് പോലും നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് 17 മാർക്ക് ഉറപ്പായിട്ടും കിട്ടിയത്. ഓക്കെ, അപ്പൊ അങ്ങനത്തൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ സയൻസ് നിങ്ങൾ മസ്റ്റായിട്ടും എന്ത് ചെയ്യണം, വർക്കൗട്ട് നടത്തണം, ഫിസിക്കൽ സയൻസ്. Then ബുധനാഴ്ച പഠിക്കേണ്ട current affairs area, index compulsory ആയിട്ടും പഠിക്കണം. സൂചികകൾ, പ്രധാനപ്പെട്ട മാനവ വികസന സൂചിക അല്ലെങ്കിൽ മാനവ സന്തോഷ സൂചിക എന്ന് പറഞ്ഞൊക്കെ കുറച്ച് സൂചികകളുണ്ടല്ലോ മത്സര പരീക്ഷയുമായി ബന്ധപ്പെട്ട്, അത് കമ്പൽസറി ആയിട്ടും തരുന്ന മെറ്റീരിയൽസിലുണ്ട്, അത് വായിക്കണം. Then 75ാമത് റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട്, അപ്പം പുതിയ റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് കറണ്ട് അഫയർ ആയി ജനുവരി, ഇപ്പൊ ഇത് ഏത് ജനുവരി മാസമാണ്, ജനുവരി 26 ബന്ധപ്പെട്ട കണ്ടന്റ് നമുക്ക് കിട്ടും. അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. അപ്പൊ 75ാം റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട ചോദ്യം പഴയ കണ്ടന്റ് ആണ്, 2024 2025 കറണ്ട് അഫയർ ആയി വരുന്നതല്ലേ ഉള്ളൂ. Then ആർദ്ര കേരള പുരസ്കാരം നിങ്ങൾ പഠിക്കണം. Then Padma പുരസ്കാരം കമ്പൽസറി ആയിട്ട് പഠിക്കണം, പത്മ പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട്. Then current അഫയേഴ്സിന്റെ പാർട്ട് 7 മുതൽ 9 വരെ, പാർട്ട് 7 മുതൽ പാർട്ട് 8, 9, 3 PDF വെച്ചാണ് ഡെയിലി നമ്മൾ കൊടുക്കുന്നത് കറണ്ട് അഫയേഴ്സിന്റെ സീരീസ്. അപ്പൊ ഇത്രയും കണ്ടന്റ് ഉറപ്പായിട്ടും ബുധനാഴ്ച നിങ്ങൾ പഠിക്കണം. അപ്പൊ അതിനുശേഷം രാത്രി 9 മണിക്ക് എക്സാം. Then അടുത്ത ദിവസം ഡേ വ്യാഴം ഇന്ത്യൻ ചരിത്രം മൊത്തം വായിക്കണം. അതിൽ SCERT വരും, NCERT വരും, ബോക്സിൽ കൊടുത്തേക്കുന്ന പ്രധാനപ്പെട്ട കണ്ടന്റുകളെല്ലാം നമ്മൾ ചേർത്ത് പറയുന്നുണ്ട്. ഇന്ത്യൻ ചരിത്രം ഫുള്ള് റിവൈസ് ചെയ്യണം. ഇന്ത്യൻ ചരിത്രം ഫുള്ള് റിവൈസ് ചെയ്യുമ്പം 3 ടോപ്പിക്ക് കമ്പൽസറി ആയിട്ട് പഠിക്കണം. മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട പോയിന്റ് കമ്പൽസറി ആയിട്ട് പഠിക്കണം. അദ്ദേഹത്തെ പറ്റിയുള്ള പ്രധാനപ്പെട്ട ചോദ്യം മസ്റ്റായിട്ട് ചോദിക്കും. പ്രധാനപ്പെട്ട വ്യക്തിത്വമാണല്ലോ മഹാത്മാഗാന്ധി. അത് മാത്രമല്ല മറ്റു വ്യക്തികളെ പറ്റിയൊക്കെ പഠിക്കണം. Then Indian national കോൺഗ്രസിനെ പറ്റിയുള്ള പോയിന്റ് പഠിക്കണം, ഉറപ്പാണ്. നിയമലംഘന സമരത്തെ പറ്റിയുള്ള പോയിന്റ് പഠിക്കണം. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനുമായി ബന്ധപ്പെട്ട ചോദ്യം കമ്പൽസറി ആയിട്ട് വരും, അത് ഉറപ്പായിട്ട് ചോദിക്കും. അപ്പൊ ഇന്ത്യൻ ചരിത്രം ഫുള്ള് റിവൈസ് ചെയ്യണം. Then current affairs PDF നമ്മൾ തരുന്ന material. Then natural science അത് SCERT NCERT ഉൾപ്പെടും, അതും ഉൾപ്പെടെ വായിക്കണം. അപ്പൊ വ്യാഴാഴ്ച ദിവസത്തെ വർക്കൗട്ട് തീർന്നു. അപ്പൊ വ്യാഴാഴ്ച പഠിക്കേണ്ട കറണ്ട് അഫയേഴ്സ്, പാരീസ് ഒളിമ്പിക്സ് പഠിക്കണം. ലോക സുന്ദരി പട്ടവുമായി ബന്ധപ്പെട്ട് കറണ്ട് അഫയേഴ്സ് പഠിക്കണം. പ്രധാനപ്പെട്ട ഉച്ചകോടികൾ കമ്പൽസറി ആയിട്ടും ചോദിക്കും. പ്രധാനപ്പെട്ട സബ്മിറ്റുകൾ അല്ലെങ്കിൽ G7, G20, BRICS തുടങ്ങിയിട്ടുള്ള ഈ പറയുന്ന കൂട്ടായ്മകളുടെ ഉച്ചകോടികളൊക്കെ പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് വരും. Then compulsory ആയും പഠിക്കേണ്ട, ഇമ്പോർട്ടൻ്റ് ആയി പഠിക്കേണ്ട മാർക്ക് സംസ്ഥാന ഫിലിം അവാർഡ്, കേരള പുരസ്കാരം. കേരള പുരസ്കാരത്തിലെ പ്രധാനപ്പെട്ട കേരള ശ്രീയുമായി ബന്ധപ്പെട്ട് ജ്യോതി പുരസ്കാരം, അങ്ങനത്തൊക്കെയുള്ള പുരസ്കാരങ്ങളുണ്ടല്ലോ, അത് കമ്പൽസറി ആയിട്ട് പഠിക്കണം. Then current അഫയേഴ്സിന്റെ പാർട്ട് 10 മുതൽ പാർട്ട് 12 വരെ അവിടെ 3 PDF ആണ്, PDF series ആണ് നമ്മൾ പഠിക്കേണ്ടത്. അടുത്തത് ഡേ വെള്ളിയാഴ്ച ദിവസം ഇന്ത്യൻ ഭൂമിശാസ്ത്രം മൊത്തം പഠിക്കണം. അപ്പൊ ഇന്ത്യൻ ഭൂമിശാസ്ത്രം പഠിക്കുമ്പം NCERT school text കൂടി ആഡ് ചെയ്ത് പഠിക്കണം. കരേവ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട, നമുക്കറിയാലോ കഴിഞ്ഞ പരീക്ഷയ്ക്ക് രണ്ടാം ഘട്ട പരീക്ഷ ചോദിച്ചത് NCERT geography കണ്ടന്റാ, അത് ഉറപ്പായിട്ടും പഠിക്കണം. അപ്പൊ ഇന്ത്യൻ ഭൂമിശാസ്ത്രം കവർ ചെയ്യുമ്പം NCERT chapter കൂടി നമ്മൾ തരുന്ന മെറ്റീരിയൽ കൂടി വായിച്ച് റിവൈസ് ചെയ്യുക. Then current അഫയേഴ്സിന്റെ PDF workout ഉണ്ട്. Then physical science, physical സയൻസിൽ SCERT ഉൾപ്പെടും, NCERT ഉൾപ്പെടും. ഇനി വെള്ളിയാഴ്ച പഠിക്കേണ്ട ഏരിയ എന്തൊക്കെയാന്ന് പറയാം. ദിനങ്ങളും പ്രമേയങ്ങളും കമ്പൽസറി ആയും പഠിക്കണം.
പ്രധാനപ്പെട്ട ഒരു മത്സര പരീക്ഷ ഏരിയയാണ് ദിനങ്ങളും പ്രമേയങ്ങളും. Then കേരളത്തിലെ പ്രധാനപ്പെട്ട പദവികൾ, കേരളത്തിലെ പ്രധാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആരാണ്, കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷൻ, കേരളത്തിലെ വിവരാവകാശ കമ്മീഷൻ, അങ്ങനെ കേരളത്തിലെ പ്രധാനപ്പെട്ട പദവികളിൽ ഇത് കമ്പൽസറി ആയിട്ട് പഠിക്കണം. Then Chandrayaan അല്ലെങ്കിൽ ചന്ദ്രയാൻ എന്നറിയപ്പെടുന്ന ശാസ്ത്ര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ട ഏരിയ ഉറപ്പായും പഠിക്കണം. അതിൽ ചന്ദ്രയാൻ 3 ഉറപ്പായിട്ടും പഠിക്കണം. Then പുതിയ ഭേദഗതികൾ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ പ്രകാരമുള്ള പുതിയ ഭേദഗതികൾ ഉറപ്പായിട്ടും പഠിക്കണം. Then Oscar പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് UN വർഷങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യം കമ്പൽസറി ആയിട്ടും പഠിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ. Then current അഫയേഴ്സിന്റെ പാർട്ട് 13 മുതൽ പാർട്ട് 16 വരെയുള്ള മെറ്റീരിയൽ കമ്പൽസറി ആയിട്ടും വായിക്കണം. ഇനി അടുത്തത് ശനിയാഴ്ചയാണ്. ശനി ദിവസം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അവാർഡ്. അപ്പൊ അന്നത്തെ ദിവസം നമുക്ക് പഠിക്കാൻ എന്തില്ല, ഈ പറയുന്ന വേറെ ഒരു ടോപ്പിക്കും ഇല്ല, സയൻസ് ഇല്ല, ഈ പറയുന്ന നോർമൽ ഈ പറയുന്ന കേരള ഹിസ്റ്ററി ഇല്ല, കേരള നവോത്ഥാനമില്ല, കേരള ജോഗ്രഫി ഇല്ല, ഇന്ത്യൻ ഹിസ്റ്ററി ഇല്ല, ആ ഒരു ടോപ്പിക്കൊന്നുമില്ല. പക്ഷേ കറണ്ട് അഫയേഴ്സ് ഉണ്ട്. ശനിയാഴ്ച പ്രധാനപ്പെട്ട ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അവാർഡുകൾ പഠിക്കണം. പാരാലിമ്പിക്സ് കമ്പൽസറി ആയിട്ട് പഠിക്കണം. പ്രധാനപ്പെട്ട വാർഷികങ്ങൾ ഉറപ്പിച്ച് എഴുതിക്കോ. 2024 100-ാം വാർഷികം ആഘോഷിച്ച വൈക്കം സത്യാഗ്രഹം വീണ്ടും ചോദിക്കും. അല്ലമീൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ട ചോദ്യം ഇനിയും ചോദിക്കും 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട്. Then Kerala നവോത്ഥാനത്തിൽ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കർ, അങ്ങനത്തെ പ്രധാനപ്പെട്ട വാർഷികങ്ങളുണ്ട്. ചട്ടമ്പി സ്വാമികളുടെ 100-ാം സമാധി വാർഷികമാണ് 2024, അത് കഴിഞ്ഞു. അപ്പൊ അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട വാർഷികങ്ങൾ കമ്പൽസറി ആയിട്ടും ഓർത്തു വെക്കണം, അത് പഠിക്കണം. Then G20 ഉച്ചകോടിയുമായി, G20 സംഘടന എന്നറിയപ്പെടുന്ന ടീമുമായി ബന്ധപ്പെട്ട്. Then football award, പ്രധാനപ്പെട്ട വേദികൾ കമ്പൽസറി ആയിട്ട് അല്ലെങ്കിൽ ഉറപ്പായിട്ടും പഠിക്കണം. Then current affairs part 17 മുതൽ പാർട്ട് 19 വരെ. ഇത്രയാണ് ശനിയാഴ്ച പഠിക്കേണ്ട ഏരിയ. അപ്പൊ ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ശനിയാഴ്ച പഠിക്കേണ്ട ഏരിയ ഇത്രയാണ്. Then ഞായറാഴ്ച ഡേ, ഞായറാഴ്ചയാണ് പെൻഡിങ് ക്ലാസ് നോക്കാനുള്ള ദിവസമാണ്. പെൻഡിങ് ക്ലാസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഇത്രയും ദിവസം നമ്മൾ വർക്കൗട്ട് നടത്തി, ഇത്രയും ദിവസം ക്ലാസ് നിങ്ങൾ കണ്ടു, ഇത്രയും ദിവസത്തെ PDF notes നിങ്ങൾ വായിച്ചു. ഇതിൽ ഒന്നോ രണ്ടോ PDF ക്ലാസ്സോ നിങ്ങൾക്ക് പെൻഡിങ് ആയെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് പെൻഡിങ് ആയി ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് അങ്ങനെ വരാതിരിക്കട്ടെ, ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് നമ്മളെയോ നമ്മളെ ചുറ്റുമുള്ള ആളുകളെയൊക്കെ ഹോസ്പിറ്റൽ കേസോ മറ്റു കാര്യങ്ങളോ ഉണ്ടാവുന്ന സമയത്ത് നമുക്കും എന്തോ ഒരു ഫോളോ അപ്പ് നഷ്ടപ്പെടും. അപ്പൊ അങ്ങനെ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ നമുക്ക് നഷ്ടമായി എങ്കിൽ അത് തീർക്കാനുള്ള ദിവസമാണ് ഞായറാഴ്ച, പെൻഡിങ് ക്ലാസ് നോക്കാനുള്ള ദിവസം. പെൻഡിങ് ഇല്ലാത്തവർക്ക് ഒരു സൺഡേ ആണ്, ഫ്രീ ഡേ ആയിട്ട് സൺഡേ വർക്കൗട്ട് നടത്തണ്ട എന്നല്ല പറയുന്നത്, നടത്തിക്കോ അല്ലെങ്കിൽ നിന്ന് റിവൈസ് ചെയ്തോ, നോ പ്രോബ്ലം. അന്ന് പറഞ്ഞല്ലോ നമ്മൾ ഈ പറഞ്ഞ രാത്രി 9 മണിക്കത്തെ എക്സാമും ഇല്ല. പക്ഷേ ശനിയാഴ്ച എക്സാം ഉണ്ട്. കറണ്ട് അഫയേഴ്സിന്റെ ശനിയാഴ്ച എക്സാം ഉണ്ട് രാത്രി 9 മണിക്ക്. ഞായറാഴ്ച എക്സാം ഇല്ല, രാത്രിയുള്ള എക്സാം ഇല്ല. Then വീണ്ടും തിങ്കളാഴ്ച എഗെയിൻ ഡേ 1, വീണ്ടും തിങ്കളാഴ്ചയാ, വീണ്ടും തിങ്കളാഴ്ചയാ. അപ്പൊ തിങ്കളാഴ്ച വർക്കൗട്ട് ചെയ്യേണ്ട ഏതൊക്കെ ടോപ്പിക്കാ? കേരള ചരിത്ര നവോത്ഥാനം മൊത്തം റിവൈസ് ചെയ്യണം. അതിനുശേഷം എന്തും ഈ പറഞ്ഞ ഫിസിക്കൽ സയൻസ് നമ്മൾ കവർ ചെയ്യണം. അപ്പൊ അതിനോടൊപ്പം നമ്മൾ പഠിക്കേണ്ടത് തിങ്കളാഴ്ച വനിതാ സംവരണ ബില്ല് ഉറപ്പായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കും. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പദവികൾ, T20 ലോകകപ്പ് അല്ലെങ്കിൽ T20 World Cup current affairs part 20 മുതൽ 23 വരെ. ഇപ്പൊ ഇനി പറയുന്ന 20 മുതൽ 23 വരെ തീർന്നു. ഇനി 24 വരാം, 25 വരാം. അതൊക്കെ വരും ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യും, ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പൊ തിങ്കളാഴ്ച കഴിഞ്ഞു. Then ചൊവ്വാഴ്ചയുടെ പ്രത്യേകത എന്തുവാ? ചൊവ്വാഴ്ച നമുക്ക് രണ്ട് ടോപ്പിക് ഉണ്ട് ഓൾറെഡി. എന്താ? കേരള ജോഗ്രഫി പഠിക്കണം, കേരള ജോഗ്രഫി മൊത്തം കവർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ എന്തും പഠിക്കണം, നാച്ചുറൽ സയൻസും പഠിക്കണം, നാച്ചുറൽ സയൻസ് പഠിക്കണം. Then ചൊവ്വയിൽ കറണ്ട് അഫയേഴ്സ്, കേരള മന്ത്രിസഭ. അപ്പൊ കേരള മന്ത്രിസഭ പഠിക്കുമ്പോൾ കേന്ദ്ര മന്ത്രിസഭ കമ്പൽസറി ആയിട്ട് പഠിക്കണമല്ലോ. കേരളത്തിലെ പ്രധാനപ്പെട്ട സാഹിത്യ അവാർഡുകൾ ചൊവ്വാഴ്ച പഠിക്കണം, കേന്ദ്ര സാഹിത്യ അവാർഡുകൾ ചൊവ്വാഴ്ച പഠിക്കണം. ISROയിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വരും. ISROയ്ക്ക് പുതിയ ചെയർമാൻ വന്നു, അപ്പൊ ISROയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റഡ് കണ്ടന്റ് ആവണം. Then ശാസ്ത്ര സാങ്കേതികവുമായി ബന്ധപ്പെട്ട് പാർട്ട് 1 മുതൽ പാർട്ട് 2, പാർട്ട് 3 3 PDF ഉറപ്പായും വായിക്കണം ചൊവ്വാഴ്ച. Then വീണ്ടും ബുധനാഴ്ച, ബുധനാഴ്ചത്തെ പ്രത്യേകത നമുക്കറിയാം, ഭരണഘടന മൊത്തവും റിവൈസ് ചെയ്യണം. അപ്പൊ 2 ദിവസമാണ് ഭരണഘടനയ്ക്ക്, ഈ പറയുന്ന 12 ദിവസം 2 ദിവസം കിട്ടും നമുക്ക് ഭരണഘടന കവർ ചെയ്യാൻ. ഫസ്റ്റ് വീക്കിൽ ഒരു ദിവസം ഭരണഘടന മൊത്തം കവർ ചെയ്യാനുണ്ട്, സെക്കൻഡ് വീക്കിലും ഭരണഘടന റിവൈസ് ചെയ്യാനുണ്ട്. അപ്പൊ അങ്ങനെ ഭരണഘടന ഫുള്ള് റിവൈസ് ചെയ്യണം, ഫിസിക്കൽ സയൻസും റിവൈസ് ചെയ്യണം. അതിനോടൊപ്പം CA current അഫയേഴ്സിന്റെ മൈക്രോ നോട്ടുണ്ട്. കമ്പൽസറി ആയിട്ട് ഈ പറഞ്ഞ മൈക്രോ not മാത്രം നിങ്ങൾ വായിച്ചാൽ മതി, നിങ്ങൾ പഠിച്ചാൽ മതി, നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് മൊത്തം കിട്ടും. പാർട്ട് 1 മുതൽ പാർട്ട് 2, പാർട്ട് 3, പാർട്ട് 4, പാർട്ട് 5, 5 പാർട്ട് എന്ന് പഠിക്കണം. വേറെ ഒരു ടോപ്പിക്കും നിങ്ങൾ പഠിക്കണ്ട. ഈ പറയുന്ന മൈക്രോ നോട്ടും പഠിക്കണം, കറണ്ട് അഫയേഴ്സിന്റെ മൈക്രോ നോട്ടും പഠിക്കണം. അതുകൂടാതെ എന്തൊക്കെ പഠിക്കണം? ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടന ഫുള്ള് റിവൈസ് ചെയ്യണം, അതിൽ NCERT ഉൾപ്പെടുത്തി പഠിക്കണം. Then അതിനുശേഷം നമ്മൾ തരുന്ന പ്രധാനപ്പെട്ട ഫിസിക്കൽ സയൻസ് കണ്ടന്റും പഠിക്കണം. Then വ്യാഴാഴ്ച കറണ്ട് അഫയേഴ്സിന്റെ micro note part 6, part 7, part 8, part 9, part 10, 5 part അവിടെ. Then അവിടെയും വ്യാഴാഴ്ച പഠിക്കേണ്ട എന്താണെന്ന് അറിയാലോ, ഇന്ത്യൻ ചരിത്രം കമ്പൽസറി ആയിട്ട് വായിക്കണം, അത് റിവൈസ് ചെയ്യണം, തരുന്ന മെറ്റീരിയൽ ക്ലാസ് സഹിതം. Then പിന്നെ പറഞ്ഞേക്കുന്നത് നാച്ചുറൽ സയൻസ്. Then വെള്ളിയാഴ്ച കറണ്ട് അഫയേഴ്സിന്റെ മൈക്രോ നോട്ട് പാർട്ട് 11 മുതൽ പാർട്ട് 15 വരെ പഠിക്കണം. Then പ്രധാനപ്പെട്ട ഇന്ത്യൻ ജോഗ്രഫി പഠിക്കണം, പിന്നെ ഫിസിക്കൽ സയൻസ്. ഇത്രയാണ് 12 ദിവസത്തെ റിവിഷൻ വർക്കൗട്ട്. ഇതിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ഈ പറയുന്ന 12 ദിവസവും ആത്മാർത്ഥമായി വർക്കൗട്ട് നടത്തിയാൽ ഈ പറയുന്ന 12 ദിവസം നിങ്ങളുടെ ഉറക്കം കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രാവിലെയൊക്കെ ഏർലി മോർണിംഗ് പറഞ്ഞല്ലോ, വെളുപ്പിനെയൊക്കെ ഒരു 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 12 ദിവസം ഞാൻ ചോദിക്കുന്നുള്ളൂ. ഈ 12 ദിവസം വെളുപ്പിനെയൊക്കെ ഒന്ന് എണീറ്റ് ഒന്ന് റിവൈസ് ചെയ്ത് ഫ്രഷ് ആയിട്ട് മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാതെ പോയി മത്സര പരീക്ഷ എഴുതിയിട്ട് പോരാ. കാരണം അത്രയേറെ നിങ്ങൾ എന്ത് ചെയ്തു, റിവൈസ് ചെയ്തു. ഞാൻ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളോട് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു, നിങ്ങൾ ഇത്രയും കാലം കൊണ്ട് ടെൻഷൻ അടിച്ചതുകൊണ്ട് അല്ലെങ്കിൽ ടെൻഷൻ ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഒന്നും നേടിയിട്ടില്ല. നിങ്ങൾ ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ആത്മാർത്ഥമായ മെത്തേഡ് എന്ന് പറഞ്ഞാൽ കൃത്യമായി പഠിക്കുക. കൃത്യമായ ഒരു സ്റ്റഡി ടൈം ടേബിൾ പ്രകാരം കൃത്യമായ ഒരു ഇന്റർവെല്ലിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ ഒരു ഇടവേള അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുക, കൃത്യമായൊരു ടൈം ഡ്യൂറേഷൻ വെച്ച് പഠിച്ചു മാറ്റുക എന്നുള്ളതാണ്. ഈ പറയുന്ന സ്റ്റഡി ടൈം ടേബിൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോളോ ചെയ്യാം, താല്പര്യമില്ലാത്തവർ ഫോളോ ചെയ്യേണ്ട. ആത്മാർത്ഥമായി പറയുന്നു, കഴിഞ്ഞ ഫസ്റ്റ് പ്രിലിമിനറി പരീക്ഷയിൽ 80 GK സയൻസിൽ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ഉൾപ്പെടെ കൂട്ടുമ്പോൾ അതിനേക്കാൾ കൂടുതൽ മാർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്യാരണ്ടി നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ആ ക്ലാസ് തരുന്നില്ല, മെറ്റീരിയൽസ് തരുന്നില്ല. പക്ഷെ നമ്മൾ ഈ പറയുന്ന 80 മാർക്കിൻ്റെ ക്ലാസ്, 80 മാർക്കിൻ്റെ മെറ്റീരിയൽ, 80 മാർക്കിൻ്റെ എക്സാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറയുന്നു, ഫസ്റ്റ് പ്രിലിമിനറി പരീക്ഷയിൽ 80 മാർക്കിൽ 72 മാർക്ക് സ്കോർ ചെയ്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുണ്ട്. അവരുടെ കഴിവ് കൂടിയാ, അവർ കൂടി എഫേർട്ട് ഇട്ടതുകൊണ്ടാ, അല്ലാതെ ഞങ്ങൾ ഈ കൊടുത്ത ഈ കൂട്ടായ്മ കൊടുത്ത നോട്ട്സ് കൊണ്ട് മാത്രമല്ല. അവരതെന്ത് ചെയ്തു, കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്തു. അവർ കൃത്യമായിട്ട് വീട്ടിലിരുന്ന് സെൽഫായിട്ട് വർക്ക് ചെയ്തു. അവർ ഈ പറയുന്ന കൂട്ടായ്മയിൽ ഉൾപ്പെടുത്തി പഠിച്ചതായിരിക്കാം, എന്തെങ്കിലും ആയിക്കോട്ടെ, അവർ പഠിച്ചല്ലോ. രണ്ടാം ഘട്ട പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞു. ജിഷ്ണു ഉൾപ്പെടെ നമ്മൾ പറഞ്ഞല്ലോ, ഈ രാഹുൽ ഉൾപ്പെടെ, അഭിരാം ഉൾപ്പെടെ, ഹസ്ന ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് മാർക്ക് സ്കോർ ചെയ്തത് 85 ബോയാണ്. 85 ബോയാണ്. 85-ൽ കൂടുതൽ മാർക്ക് അവർ സ്കോർ ചെയ്തു. ഇനി ഡിലീഷനൊക്കെ വന്നാലും എങ്ങനെ പോയാലും ഒരു 83 അല്ലെങ്കിൽ 82 മാർക്ക് അവർക്ക് ഉറപ്പായിട്ട് കിട്ടും. പ്രിലിമിനറി പരീക്ഷയില്ല, അവർ മെയിൻസിന് വേണ്ടി ഇനി തയ്യാറെടുക്കുക. പറഞ്ഞല്ലോ, ഇന്നലത്തെ പരീക്ഷ കഴിഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞത് ഒരു 2 ദിവസങ്ങളിൽ നിങ്ങൾ റെസ്റ്റ് എടുക്കുക, എന്നിട്ട് തുടങ്ങിയാൽ മതി. അവർ പറഞ്ഞൊരു ബാക്കി വിധ റെസ്റ്റ് ഒന്നുമില്ല, ഇനി അഡ്വൈസ് കിട്ടിയിട്ടേ റെസ്റ്റ് ഉള്ളൂ. അപ്പൊ അത്രയേറെ ജോലി ആവശ്യമുള്ള പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, ഈ study time table follow up ചെയ്ത് പോവുക. ടെൻഷൻ ഇല്ലാതെ മത്സര പരീക്ഷ എഴുതാൻ പോകും. 2025 നിങ്ങളുടെ വർഷമായിട്ട് മാറും, അതിൽ തർക്കമില്ല. ഈ പറയുന്ന സ്റ്റഡി ടൈം ടേബിൾ ഉൾപ്പെടെ പരീക്ഷ ഉൾപ്പെടെ നോട്ട്സ് ഉൾപ്പെടെ സൗജന്യമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് PSC ഇൻഫ്ലുവൻസറിന്റെ ഒഫീഷ്യൽ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിലാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതല്ല ഈ പറഞ്ഞ നോട്ട്സ് ഒക്കെ സെൽഫായിട്ട് സംഘടിപ്പിക്കാൻ പറ്റുന്നില്ല, ക്ലാസ് കൃത്യമായിട്ട് കണ്ടെങ്കിലേ ഫോളോ അപ്പ് നടത്തൂ എന്നുള്ളവർക്ക് വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യാം. വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യാനുള്ള നമ്പർ സഹിതം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആത്മാർത്ഥതയോടുകൂടി വിജയാശംസകൾ നേരുന്നു. 2025 നിങ്ങളുടെ വർഷമായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.